നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വയോധികരെയും ദിവസം കൂട്ടക്കൊല ചെയ്യുന്നതിലൂടെ ലോകത്ത് ക്രൂരതയുടെ പര്യായമായി മാറിയ സയണിസ്റ്റ് സൈനികരിലും മനുഷ്യത്വമുള്ളവരുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ന്യൂയോർക്ക് ആസ്ഥാനമായ അസോസിയേറ്റ് പ്രസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. ഇസ്രായേൽ സൈനികനായ യോദം വിൽക്കിന്റെ അനുഭവങ്ങൾ AP പ്രസിദ്ധീകരിച്ചതിൽ നിന്നാണ് കൂട്ടക്കൊലയിൽ മനം മടുത്ത് നൂറുകണക്കിന് സയണിസ്റ്റ് സൈനികർ അധിനിവേശ മുഖത്ത് നിന്ന് മാറി നിൽക്കുന്നതായ വിവരം പുറത്തു വന്നത്. ഗസ മുനമ്പിൽ നിരായുധനായ പലസ്തീൻ കൗമാരക്കാരനെ ഇസ്രായേലി പട്ടാളക്കാർ കൊലപ്പെടുത്തുന്ന ചിത്രം തൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്നുവെന്ന് യോദം വിൽക്ക് പറയുന്നു. ഗസയിലെ ഇസ്രായേലി നിയന്ത്രണത്തിലുള്ള ബഫർ സോണിൽ അനധികൃതമായി പ്രവേശിച്ച ഏതൊരു വ്യക്തിയെയും വെടിവെക്കുക എന്ന നിർദ്ദേശമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നാണ് വിൽക്ക് പറയുന്നത്. കുറഞ്ഞത് 12 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി കണ്ടെന്നും പക്ഷേ ജീവിച്ചു തുടങ്ങാൻ പ്രായമായ ആ കൗമാരക്കാരനെ വെടിവെച്ച സംഭവം തൻ്റെ മനസാക്ഷിയെ ഉലച്ചുവെന്നും വിൽക്ക് പറയുന്നു. പലസ്തീനികളെ മനുഷ്യരായി കാണാതിരിക്കുക എന്ന നയത്തിൻ്റെ തുടർച്ചയായുള്ള വലിയ കഥയുടെ ഭാഗമായാണ് കൗമാരക്കാരൻ മരിച്ചത്. 25-കാരനായ വിൽക്ക് അസോസിയേറ്റ് പ്രസിനോട് പറയുന്നു. 15 മാസത്തെ ആക്രമണത്തിനെതിരെ സംസാരിക്കുകയും ഇനി സേവനമനുഷ്ഠിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന ഇസ്രായേലി സൈനികരുടെ എണ്ണം കൂടി വരികയാണ്. അത്തരത്തിലൊരാളാണ് വിൽക്ക്. സർക്കാർ വെടിനിർത്തൽ ഉറപ്പാക്കിയില്ലെങ്കിൽ ഗസക്ക് നേരെയുള്ള ഏകപക്ഷീയമായ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന് പറയുന്ന കത്തിൽ ഏകദേശം 200 സൈനികരാണ് ഒപ്പിട്ടത്. എന്നാൽ ഇത് മഞ്ഞുമലയുടെ അഗ്രമാണെന്നും മറ്റുള്ളവരും മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നതായും സൈനികർ തന്നെ പറയുന്നു. ഗസയിൽ തുടരാൻ വിസമ്മതിച്ച 7 സൈനികരാണ് അസോസിയേറ്റ് പ്രസ്സുമായി സംസാരിച്ചത്. പലസ്തീനികളെ വിവേചനരഹിതമായി കൊല്ലുകയും വീടുകൾ നശിപ്പിക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് അവർ വിശദീകരിക്കുന്നു. വീടുകൾ കത്തിക്കുകയോ പൊളിക്കുകയോ ചെയ്യാനാണ് ഉത്തരവെന്ന് പലരും പറഞ്ഞു. സൈനികർ വീടുകൾ കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തത് കണ്ടതായും ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിനെതിരെ ഫലസ്തീൻ സംഘടനയെ ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഏകപക്ഷീയമായ യുദ്ധത്തിനൊപ്പമായിരുന്നു തുടക്കത്തിൽ മൊത്തം ഇസ്രായേൽ ജനതയും. എന്നാൽ ഹമാസിനെതിരെയെന്ന് അവകാശപ്പെട്ടു തുടങ്ങിയ ആക്രമണം കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യം വെക്കുകയും ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും ആരാധനാലയങ്ങളും തകർക്കുകയും ചെയ്ത തുടങ്ങിയതോടെ ഭിന്നതകൾ ഉടലെടുത്തു തുടങ്ങി. കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണവും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടതും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഒരു വിഭാഗം ഇസ്രായേലികൾ നെതന്യാഹു സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സൈന്യം ഒരിക്കലും സാധാരണക്കാരെ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുന്നില്ലെന്നും തെറ്റ് ചെയ്തതായി സംശയിക്കപ്പെടുന്ന കേസുകൾ അന്വേഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യാറുണ്ടെന്നുമാണ് വിഷയത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം. സേവനമനുഷ്ഠിക്കാൻ വിസമ്മതിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ നടപടിയെ അപലപിക്കുന്നതായും നിരസിക്കുന്ന ഏതൊരു ആഹ്വാനത്തെയും ഗൗരവമായി എടുക്കുന്നതായും ഓരോ കേസും വ്യക്തിപരമായി പരിശോധിക്കുന്നതായും സൈന്യം അസോസിയേറ്റ് പ്രസിനോട് പറയുന്നു. സേവനമനുഷ്ഠിക്കാൻ വിസമ്മതിച്ചതിന് സൈനികർക്ക് ജയിലിൽ പോകേണ്ടി വരും. ഒപ്പുകൾ സംഘടിപ്പിച്ചവരുടെ കാര്യത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം വടക്കൻ ഗസയിൽ 3 ഇസ്രായേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെ ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 830ആയി. ഇതിൽ 395 പേർ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരാണ്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 5589 സൈനികർക്കും ഓഫീസർമാർക്കും പരിക്കേറ്റതായും സൈന്യത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഡാറ്റ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ ഏതു സമയത്തും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നേക്കാമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രായേൽ സൈന്യത്തിലെ ഒരു വിഭാഗം അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ സംബന്ധിച്ച വാർത്തയും പുറത്തു വന്നത്. കഴിഞ്ഞ 15 മാസത്തിലേറെയായി ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന കൂട്ടക്കുരുതിക്ക് അറുതി വരുത്തുന്നതിനായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. കരാറിന്റെ അന്തിമ കരട് ഇസ്രായേലിനും ഹമാസിനും നൽകിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഈ ആഴ്ച തന്നെ കരാർ സാധ്യമാകുമെന്ന് ബൈഡൻ ഭരണകൂടം പ്രതീക്ഷിക്കുന്നതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി വെടിനിർത്തൽ എന്നതാണ് കരാറിന്റെ കാതൽ. ദോഹയിൽ നടന്ന ചർച്ചയിൽ ഇതു സംബന്ധിച്ച രൂപം ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani ഇരുവിഭാഗത്തിന് മുമ്പാകെയും സമർപ്പിച്ചിട്ടുണ്ട്. യോഗത്തിൽ ഹമാസിന്റെ പ്രതിനിധികളും ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെയും ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ഷിൻബറ്റിന്റെയും ഉന്നതരും പങ്കെടുത്തു.
waytonikah.com, the exclusive Muslim matrimonial site.